ഹായ് ഫ്രണ്ട്സ്, എന്താ വിശേഷമൊക്കെ? നമുക്ക് നല്ല അടിപൊളി bracelet വന്നിട്ടുണ്ട്. നമുക്ക് സിൽവറിൻ്റെ ജെൻസിനൊക്കെ പറ്റിയ ടൈപ്പാണ്. പിന്നെ നമുക്ക് നല്ല ഉറപ്പുണ്ടാവും. ഏകദേശം ഇപ്പോൾ ചെറിയ കുട്ടികൾക്കാണെങ്കിലും വലിയ ആൾക്കാർക്കാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഒരു ആയിരം രൂപ ബഡ്ജറ്റ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മോഡൽസ് കണ്ടാലോ? ഇതാണ് നമ്മൾ പറഞ്ഞ മോഡൽ. ഇതിപ്പോൾ നമുക്ക് ചെറിയ കുട്ടികൾക്ക് കണ്ട, ഇത് അടിപൊളി മോഡൽ കണ്ട. ഇതൊക്കെ ഏകദേശം ആയിരം ആ റേഞ്ച് താഴെ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് മുതൽ വരുന്നതാണ്. ഈ മോഡലൊക്കെ കണ്ട, ഇതൊക്കെ നല്ല കൈമ കുട്ടികളൊക്കെ ഇട്ടാൽ അത്യാവശ്യം നല്ല പൊലിമുള്ള ടൈപ്പ്.
ഓക്കെ, എടുത്തോ.
കണ്ടാ, ഇതൊക്കെ നമുക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്. ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ പറ്റിയ ടൈപ്പാണ്. കണ്ട, അത്യാവശ്യം ഇപ്പോൾ വലിയൊരു ടൈപ്പ് ഉണ്ട് കേട്ടോ. ചെറുത് തന്നെ വലിയൊരു ടൈപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം എൻക്വയറി കാര്യങ്ങളൊക്കെ വരുന്നത് ഈ മോഡലാണ്. ഇതൊക്കെ നോർമലി സച്ച് മോഡലാണ്. ഇതാണ് നമുക്ക് അത്യാവശ്യം എൻക്വയറി വരുന്നത്. നോക്കിയേ, എങ്ങനെ അടിപൊളിയല്ലേ? ഇതിന് ബ്ലേഡ് എന്ന് പറയും. ഇതിൻ്റെ ചെയിനൊക്കെ വരുന്നുണ്ട്. ചെയിനൊക്കെ നമുക്ക് ഏകദേശം ഒരു മൂവായിരം ആ റേഞ്ചൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ മോഡൽ നിങ്ങൾക്ക് ഇപ്പോൾ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗോൾഡ് റേറ്റ് ഒക്കെ ടോപ്പ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളെ വിജയം. അപ്പോൾ നമ്മളെ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.